Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്, ഇതെൻ്റെ വൈഫ് ഇന്ദു ശിവൻ.
ഞാൻ അജിത്ത്.
സ്വപ്ന വീടിൻ്റെ ഈ പുതിയ എപ്പിസോഡിൽ ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഏഴംകുളം എന്ന് പറയുന്ന വില്ലേജിലാണ്. ഇത് ഞങ്ങളുടെ മോള് ഇനയ, ഇപ്പം 4 വയസ്സ് പ്രായമുണ്ട്. ഒരു ടാറ്റ കൊടു. നമ്മൾ ഈ പുതിയ വീട്ടിലേക്ക് വരാനുള്ളൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ വീടിൻ്റെ കാലപ്പഴക്കവും പിന്നെ പാർട്ടീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ സൗകര്യങ്ങളുടെ പ്രശ്നമൊക്കെ ആയ സമയത്ത് നമ്മൾ ഈ ഒരു വീട് വെക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് വന്നത്. നമുക്കിവിടെയുള്ള ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ, മെയിനായിട്ട് വന്ന ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലോട്ടിന് വീതി കുറവും നീളവും ഉള്ള ഒരു ഫ്ലോട്ടാണ്. ഒരു 12 സെൻറ്റ് സ്ഥലത്താണ് ഫ്ലോട്ട് നിൽക്കുന്നത്. അതായിരുന്നു നമ്മുടെ മെയിൻ ചലഞ്ച്. പിന്നെ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിക്വയർമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോമ്പാക്റ്റ് വീട് വേണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആവശ്യം. പിന്നെ അതൊരു ആറ്റിക് സ്പേസ് മീൻസ് ഒരു കൂര വീടായിരിക്കണം, അങ്ങനെയുള്ള എ ഫ്രെയിം വീടായിരിക്കണം.
ഒരു എ ഫ്രെയിം വീട് ഞങ്ങൾക്ക് നേരത്തെ ഞങ്ങൾ അങ്ങനെ ഒരു ഇതിൽ തന്നെ ആയിരുന്നു സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു വീട് വേണമെന്നുള്ള രീതിയിൽ കാണുമ്പോൾ നല്ല ക്യൂട്ടായിരിക്കണം, കോമ്പാക്റ്റ് ആയിരിക്കണം. ഞങ്ങളുടെ ഈ ഒരു വീടിന് ധ്വനി എന്നാണ് പേര് നൽകിയിട്ടുള്ളത്.
ഈ വീട്ടിൽ താഴെ 2 ബെഡ്റൂം, 2 ബാത്റൂം, ഒരു ഓപ്പൺ കോൺസെപ്റ്റിലുള്ളൊരു കിച്ചണ്, ഡൈനിങ്, ലീവിങ്. പിന്നെ മുകളിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു വർക്ക് സ്പേസ്, ഒരു ഓഫീസ് സ്പേസ്, പിന്നെ ഒരു ചെറിയ ബാൽക്കണിയും ഒരു ഓപ്പൺ ടെറസും.
ബാത്റൂം, പിന്നെ ബാൽക്കണി.
ഇത് ടോട്ടൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. ഇതിന് നമുക്ക് കോസ്റ്റ് പറയുകയാണെങ്കിൽ 54 ലക്ഷം രൂപയോളമായി.
എലിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ താഴെ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ കോൺക്രീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്, റൂഫ്. Then നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് വരുമ്പോഴത്തേക്കും GIയിൽ ട്രസ് വർക്ക് ചെയ്തതിൽ സെറാമിക് ഓടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. GI പൈപ്പിലാണ് നമ്മൾ ഈ ഒരു ഇവിടുത്തെ ഈ ഒരു പാറ്റേണും നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. സെയിം തന്നെ നമ്മളുടെ മുകളിലത്തെ ഫ്ലോറിലും സെയിം തന്നെയാണ് നമ്മൾ ആ ഒരു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനടിയിലായിട്ട് കുറച്ച് ഒരു പ്ലാന്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും നമ്മളിവിടെ കലാത്തിയാണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
വീടിനകത്തെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളിവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് നമുക്കിവിടെ ഷൂറാക്ക് പ്ലസ് അതൊരു സിറ്റിംഗ് ഇൻ പർപ്പസിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെയാണ് നമ്മളൊരു വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് നമ്മളിവിടെയാണ് കൊടുത്തിട്ടുള്ളത്.
കത്തിക്കുന്ന ഏരിയ. നമ്മളിപ്പം മെയിൻ വാതിലിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു കോൺസെപ്റ്റിൽ ഒരു പ്ലെയിൻ ഡിസൈൻ വേണമെന്നായിരുന്നു. അങ്ങനെ നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലാവിൻ്റെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം നമുക്കിനി അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. വാ.
നമ്മൾ അകത്തേക്ക് കയറുമ്പം ഒരു ഓപ്പൺ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നമുക്കിവിടെ തോന്നുന്നത്. ഇതൊരു ലിവിങ് ഏരിയ ആയിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് പോർഷൻ, അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇഷ്ടപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് ഇട്ടുള്ളൊരു ഡൈനിങ് ടേബിളാണ്. നമ്മൾ ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഒരു സെൻറ്ററിൽ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കലാത്തിയാണ് നമ്മളിവിടെ ഇത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നടുക്കിലായിട്ട് നമ്മൾ ഈ ഒരു ബുദ്ധ സ്റ്റാച്ചുവും കൂടെ സെറ്റ് ചെയ്തു.
ഡൈനിങ് ടേബിൾ കോർട്ട്യാർഡിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ഇൻബിൽട്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നാച്ചുറൽ വുഡാണ്. ചെയർ ആണെങ്കിലും നമ്മൾ കസ്റ്റം മെയ്ഡാണ്. കോർട്ട്യാർഡിന്റെ ഈ ഒരു സ്പേസ് നമ്മൾ GI പൈപ്പിൽ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ പിന്നെ GI net ചെയ്തിട്ടുണ്ട്, ബഗ്സ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ ലൈറ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
നന്നായിട്ട് കിട്ടുന്നു. അങ്ങനെ ഈ ഒരു സ്പേസ് ഈ ഒരു വീടിനെ തന്നെ ഹൈലൈറ്റ് ആക്കി ചെയ്തു. എല്ലാവർക്കും വന്ന് ഈ ഒരു സ്പേസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവിടെ. പിന്നെ ഇവിടുന്ന് വരുമ്പോഴാണ് നമ്മളിത് ഓപ്പൺ കിച്ചൺ, അതായത് ഡോർ ടു ഈ ഒരു കിച്ചൻ്റെ ഡോർ വരെ ഫുൾ ഓപ്പൺ ആണ്.
ഇവിടെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കോർണർ,
പിന്നെ ഈ കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നതെല്ലാം നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓവർ ഹെഡ് ക്യാബിൻസ് ഒഴിവാക്കി. അത് മനഃപൂർവ്വം ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൺജഷൻ ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തത്. ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കിച്ചണിനകത്ത് നമ്മളൊരു മൾട്ടിപർപ്പസ് സിങ്ക് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പല ടൈപ്പിലുള്ള ഫങ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഈവൻ ഗ്ലാസ് അല്ലെങ്കിൽ ബോട്ടിൽസ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വാഷബിൾ ആണ്. ഇത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങനെയൊക്കെയുള്ളൊരു വാഷിംഗ് ഇതായിട്ടാണ് ഇങ്ങനെ. അപ്പോൾ നമുക്കിവിടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അങ്ങനെയെല്ലാം തന്നെ നമുക്കിവിടെ വാഷ് ചെയ്യാം. പിന്നീട് വരുമ്പോൾ ഇതാണ് ടാപ്പിൻ്റെ പോർഷൻ വരുന്നത്. ഇത് നമുക്കിതിൻ്റെ ഇത് പല ഇതിലോട്ട് മാറ്റാനായിട്ട് പറ്റും ഇങ്ങനെയെല്ലാം. പിന്നെ ഈ ഒരു വാഷിംഗ് ഫെസിലിറ്റി ഉണ്ട്. ഇതാണ് നമ്മുടെ സോപ്പ് ഡിസ്പെൻസറി വരുന്നത്. പിന്നെ നമ്മുടെ വാഷ് ചെയ്ത പാത്രങ്ങളും മറ്റും നമുക്കിവിടെ വെച്ചിട്ട് വെറ്റ് അതിൻ്റെ അകത്ത് മാറാനായിട്ട് നമുക്കിവിടെ കീപ്പ് ചെയ്യാം. ഈ ഒരു സ്പേസിൽ ഈ ഒരു ഓപ്പൺ കിച്ചണിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പം ലിവിങ്ങിലിരിക്കുന്ന ആളുമായിട്ടും interaction, at the same time dining table ഇവിടെ ഇരിക്കുന്നാലും നമുക്ക് എല്ലാവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഈവൻ റോഡ് ആ ഒരു ഗേറ്റിൻ്റെ എൻഡ് വരെ നമ്മൾക്ക് ഈവൻ ആരെങ്കിലും വരുവാണെങ്കിലും ഒക്കെ നമുക്കത് കാണാനായിട്ട് സാധിക്കും.
നമ്മുടെ ലിവിങ്ങിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് നമ്മൾ TV unit set ചെയ്തിരിക്കുന്നത്. അടുക്കളയിൽ നിന്ന് വരെ നമുക്ക് വിസിബിളാണ്. ഇവിടെ തന്നെ നമ്മൾ TV music system ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മ്യൂസിക്കിനോട് പാഷനേറ്റാണ്, അത് കാരണമാണ്. പിന്നെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഇവിടെ ആയിട്ടാണ്. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റം മെയ്ഡാണ്. ഈ കളർ തീം തന്നെ നമ്മൾ മൊത്തത്തിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന കർട്ടൻസ് എല്ലാം കസ്റ്റം മെയ്ഡ് തന്നെയാണ്. നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് ഫുൾ ഒരു ടൈല് തന്നെയാണ്. ഫുൾ ബോഡി മാറ്റ് ഫിനിഷ് ഒരു ടൈലാണ്. ഈവൻ നമ്മുടെ ബാത്റൂം ഫ്ലോറിങ് വരെ അതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റും ബാത്റൂമിൻ്റെ വോള് ചെയ്തിരിക്കുന്ന ഒരു ടൈൽ, അതും കളറ് ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതാണ് നമ്മുടെ മെയിൻ വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു grey white combination plus black wash ബേസിനാണ് ഈ ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ ഓൺലൈൻ പർച്ചേസാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കൺസീൽഡ് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ബാത്റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. ബാത്റൂമുകളെല്ലാം ഒരേ ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കമ്പോണൻസും സെയിം തന്നെയാണ് 3 ബാത്റൂമിലും. ആക്ച്വലി ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് നമ്മൾ GIയുടെ ട്യൂബിൽ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ആ ഫ്രെയിമിൽ തടി പാനൽ ചെയ്തേക്കാണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്നാണ്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെ അവിടെ നമുക്കൊരു വലിയൊരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഗ്രില്ലില്ലാതെ തന്നെ. ആ വിൻഡോ നമുക്ക് നമ്മുടെ ഈവൻ നമ്മുടെ ഡൈനിങ്ങിനടക്കം നല്ലൊരു ലൈറ്റിങ് പ്രൊവൈഡ് ചെയ്യാൻ അതൊരു.
ഈ ഒരു നെക്സ്റ്റ് ലാൻഡിങ്ങിൽ നമ്മളിവിടെ ഒരു സിറ്റിംഗ് സ്പേസും ഒരു സ്റ്റോറേജ്, അതായത് കബോർഡ് ഒരു സ്റ്റോറേജ് സ്പേസ് കൂടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളിവിടെ വന്നിരിക്കുമ്പം ഒരു നല്ല ഈവനിങ് നല്ലൊരു വ്യൂവും പിന്നെ ഒരു സൺസെറ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഈ ഒരു ലാൻഡിങ് പോർഷൻ നമ്മുടെ ബാത്റൂമിൻ്റെ ടോപ്പിലായിട്ടാണ് വരുന്നത്. അത് കാരണം വീടിനകത്ത് അധികം സ്പേസ് പോയിട്ടില്ല. ഈ ഒരു സ്റ്റെയറിൻ്റെ ഈ ഒരു പോർഷനായിട്ട് അധികം സ്പേസ് പോകേണ്ടി വന്നിട്ടില്ല. നമ്മളത് ഈ ഒരു ലാൻഡിങ് പോർഷൻ സിറ്റിംഗ് ഏരിയ കൊടുത്തപ്പം ഈ ഒരു ഏരിയ അങ്ങനെ രീതിയിലായി. നമ്മൾ ഈ ഒരു 3 പടി കയറി വരുമ്പോഴാണ് നമ്മുടെ അടുത്ത ഒരു ലാൻഡിങ് പോർഷൻ ഈ ഒരു ഏരിയ വരുന്നത്. ഇവിടെയും അത് താഴത്തെ പോലെ ഒരു വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മളിവിടെയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഉള്ള എ ഫ്രെയിം എന്നുള്ള ആ ഒരു ചരിവ്, ആ ഒരു സീലിംഗ് ചെയ്തിട്ടുള്ള ആ ഒരു റൂഫിൻ്റെ ആ ചരിവ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ രണ്ട് ഫ്ലോറിനെയും തമ്മിൽ ഒരു കണക്ഷൻ സ്പേസ് പോലാണ് നമ്മളിവിടെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് സ്പേസ് ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും ഈവൻ കിച്ചൺ വരെ നമുക്കത് വിസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഇൻട്രാക്ഷൻ നടക്കുന്നുണ്ട്. നമുക്കൊരു സെപ്പറേഷൻ തോന്നുന്നില്ല. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പം ഇവിടെ നമ്മളൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ ആ ഒരു കോമൺ ആൻസോട് തന്നെയാണ്, സെയിം തന്നെയാണ് നമ്മളിവിടെയും ചെയ്തിട്ടുള്ളത്. പിന്നൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു എ ഫ്രെയിമിൻ്റെ ആ ഒരു സ്ലോപ്പ് ഇതിനകത്ത് വരുന്നുണ്ട്.
ആക്ച്വലി എൻ്റെ പ്രൊഫഷൻ IT ഇൻഡസ്ട്രിയിലാണ്. അപ്പം ഇപ്പോൾ ഈ കോവിഡിൻ്റെ സിറ്റുവേഷനിലൊക്കെ നമുക്ക് വർക്ക് ഫ്രം ഹോം രീതിയിലാണ് ജോബ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു വർക്ക് സ്പേസ് ആവശ്യമാണ് വീട്ടിൽ. അപ്പോൾ അത് കാരണം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു സ്പേസ് നമ്മൾ അതിന് വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കബോർഡും ഒരു ടേബിൾ സ്പേസും എല്ലാം കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ്. ശരിക്കും നമ്മുടെ ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പേസാണിത്. ശരിക്കും ഇതിൻ്റെ ആ ഒരു ഷേപ്പ് കൊണ്ടാണ് ആ ഒരു നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നത്. ഒരു സ്ലോപ്പാണ്, വൺ സൈഡ് സ്ലോപ്പാണ്. ആക്ച്വലി ഈ റൂഫ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, GIയിലാണ് ചെയ്തത്. GIയിൽ ചെയ്തിട്ട് സ്ട്രക്ചർ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ സെറാമിക് ബോർഡാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ താഴെ നമ്മൾ കാൽസ്യം സിലിക്കേറ്റിൻ്റെ ബോർഡ് വെച്ചിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുള്ള സപ്പോർട്ട് പൈപ്പുകളാണ്. നമ്മൾ ആക്ച്വലി നമുക്കവിടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, നമ്മളിതിൻ്റെ മുകളിൽ വുഡൻ പാനലിങ് ചെയ്യാൻ. അത് ചെയ്തിട്ടില്ല, അതിന് ചെയ്യേണ്ടി വരും.
ഇതാണ് ഞങ്ങളുടെ ഓപ്പൺ ബാൽക്കണി. ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ആണിത്. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിലും ഈവൻ മഴ പെയ്യുന്ന സമയങ്ങളിൽ രാത്രിയിലൊക്കെ ആണെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഈ ഒരു എ ഫ്രെയിമിൻ്റെ കറക്റ്റ് കോൺസെപ്റ്റിലുള്ള ഒരു ഇത് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണ് വൈകുന്നേരങ്ങളിലൊക്കെ. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതും GIയിലാണ് ഇവിടുത്തെ ഒരു ഗ്രില്ല് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് സെയിം ടൈം തന്നെ ഇവിടെ നമ്മൾ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. വിത്ത് മോസ്കിറ്റോ നെറ്റ്സ് ഉണ്ട്.
ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ ശരിക്കും നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ഗ്രില്ല് ഇങ്ങനെ ഇവിടെ
കഴിഞ്ഞ ഓഗസ്റ്റ് 26-നായിരുന്നു നമ്മുടെ ഹൗസ് വാമിങ് നടത്തിയത്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു ഫീല് നമുക്ക് വീട് തരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നവരുടെ എല്ലാവരും അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോസിറ്റീവ് ഇതിൽ തന്നെയാണ്.
ഈ ഒരു എ ഫ്രെയിമിലുള്ള ഈ ഒരു ഇത് എല്ലാവർക്കുമായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഇതുവഴി പോകുമ്പോഴാണെങ്കിൽ കൂടി ആൾക്കാരൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട്. ഒരു ഡിഫറെൻ്റ് ആണെന്ന് പറയാറുണ്ട്. അത് തന്നെയായിരുന്നു ഞങ്ങളും ഒരു വീട് ചെയ്യുമ്പം നല്ല കോമ്പാക്റ്റ് ആയിരിക്കണം, എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ അതിനകത്തൊരു ഡിഫറെൻ്റ് ആയിരിക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അത്
മോസ്റ്റ്ലി നമുക്ക് എപ്പോഴും നല്ലൊരു ഫീല് തരുന്ന വീടായിരിക്കണമെന്നായിരുന്നു നമ്മുടെ കൺസേൺ. അത് ഈ വീട് നമുക്ക് തരുന്നുണ്ട്.
ഈ ഒരു സ്വപ്ന വീടിലൂടെ ഞങ്ങളുടെ ഈ ഒരു സ്വപ്ന വീട് നിങ്ങളെല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതേപോലെയുള്ള നല്ല വീടുകൾ കാണാനായിട്ട് മനോരമ വീടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
നന്ദി, നമസ്കാരം.